പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
Vadakkanchery government institute of fashion ഡിസൈനിങ്ങിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം തിങ്കളാഴ്ച നടന്നു. Vadakkanchery M L A Xavier Chittilappilly നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയ ഫണ്ട് വിഹിതമായ നൂറ്റി അൻപത് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന Vadakkanchery government institute of fashion designing കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ആറു മാസത്തെ പൂർത്തീകരണ കാലാവധിയോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. എസ്റ്റിമേറ്റ് പ്രകാരം കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ സ്റ്റാഫ് റൂം, രണ്ട് ലാബ് റൂമുകൾ, വാഷിംഗ് ഏരിയ, ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒന്നാം നിലയിൽ ലൈബ്രറി, രണ്ട് ക്ലാസ് റൂമുകൾ, സിക്ക് റൂം, ടോയ്ലറ്റ് ബ്ലോക്ക് ഉൾപ്പെടെ നാലായിരത്തി മുന്നൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് Vadakkanchery government institute of fashion ഡിസൈനിങ്ങിൽ വെച്ച് നടന്ന നിർമ്മാണ ഉദ്ഘാടനം Xavier Chittilappilly M L A നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് കെട്ടിടം പണിയാൻ വേണ്ടി സംഖ്യ വെച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഓഫീസ് കെട്ടിടത്തിന്റെ വലിപ്പത്തിലുള്ള കെട്ടിടം മാത്രം പണിയാവുന്ന അമ്പത് ലക്ഷം രൂപ വെച്ച് ആ ഓഫീസ് കെട്ടിടം നമ്മുടെ ഈ കോമ്പൗണ്ടിന്റെ നടുക്ക് പണിയുക എന്ന നിലയ്ക്കാണ് ഇവിടെ എസ്റ്റിമേറ്റ് എടുത്ത് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. ഞങ്ങൾ ജനപ്രതിനിധികൾ ഈ കോമ്പൗണ്ടിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കി ആ കോമ്പൗണ്ടിനെ മറ്റ് വികസനാവശ്യങ്ങൾക്ക് കൂടി വിനിയോഗിക്കാൻ ഉതകുന്ന രീതിയിലും എന്നാൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ആവശ്യമായ സൗകര്യങ്ങൾ നിലനിർത്തണമെന്ന രീതിയിലും ക്രമീകരിക്കാൻ ആ കെട്ടിടം ഒരു ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഒരു കോളേജ് പ്രവർത്തിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള കെട്ടിട നിർമ്മാണത്തിന്റെ ചട്ടങ്ങൾക്കനുസൃതമായ രീതിയിൽ ആ നിർമ്മാണത്തെ ക്രമീകരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, കൗൺസിലർ സരിത ദീപൻ, സ്വാഗത സംഘം convener Jayaprasad P, P T A president Abdul Gafoor, C P I M പ്രതിനിധി T A Rajith, P W D കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സാന്റോ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.